നമ്മുടെ ചലഞ്ചിലെ നെക്സ്റ്റ് ഫ്ലവർ ദേ ഈ കാണുന്ന ഫ്ലവറാണ്. ഈ കാണുന്ന ഫ്ലവറിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അത് ചെയ്ത് വന്നപ്പോഴേക്കും ഒരു ഫ്ലവർ ആയിട്ടുണ്ട്. നിങ്ങൾക്കത് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പേപ്പറിൻ്റെ ക്രേപ്പ് പേപ്പറാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. ഈ പേപ്പറിൻ്റെ ബാക്ക് സൈഡാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്ക് അതിലെ കളറാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ഈ കാണുന്ന രൂപത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ആ പശയിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എതളിൻ്റെ ഷേപ്പ് കിട്ടും. എന്നിട്ട് ക്രേപ്പ് പേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ വലിയുകയും ചെയ്യും, നല്ലൊരു ഷേപ്പും കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കമ്പിയിലേക്ക് കുറച്ച് പശ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഈ ചുറ്റിയെടുക്കുന്ന എല്ലാ ഫ്ലവറും ഉണ്ടാക്കുമ്പോഴും ഇതേപോലത്തെ സെയിം പ്രൊസീജിയറാണ്. അപ്പോൾ അതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ താഴെ മാസ്കിംഗ് ടേപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചൊന്ന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ മേലെ വേണം ഒരു ഗ്രീൻ ടേപ്പോ ഗ്രീൻ ആയിട്ടുള്ള പേപ്പറോ ഒക്കെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നിട്ട് മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്തിട്ട് ബാക്കി അതിൽ ടേപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലീഫ് ഞാൻ കൊടുത്തിട്ടില്ല. ലീഫ് വേണ്ടവർക്ക് ലീഫ് കൊടുക്കാം. ഞാനിപ്പോൾ ലീഫ് കൊടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ലീഫ് കൊടുക്കാഞ്ഞത്. പക്ഷേ ഇത് ഫൈനലി വരുമ്പോഴേക്കും രണ്ട് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു പൂവിൻ്റെ ഒരു ഷേപ്പ് പോലെ തോന്നുന്നില്ലേ, ഏതോ ഒരു പൂവിൻ്റെ? അപ്പോൾ ആ പൂവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാൻ ആ പൂവൊന്നും അല്ല ഉദ്ദേശിച്ച് ചെയ്തത്, ഉണ്ടാക്കി വന്നപ്പോഴേക്കും ഇങ്ങനെ ആയതാണ്. ഫൈനലി നമ്മുടെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഫ്ലവറുമായിട്ട് വരാം. നമ്മുടെ ചലഞ്ച് അവസാനിക്കുന്നില്ല, തേർട്ടി ഡേയ്സാണ് ഇപ്പോൾ ഫോറേ ആയിട്ട്.